ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ലോക്‌സഭ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം സമാപിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ 5 ദിവസങ്ങളിലായാണ് പരിശീലനം നടന്നത്. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന പരിശീലനത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശങ്ങൾ നൽകി. പട്ടാമ്പി താലൂക്കിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് രണ്ടാം ഘട്ടങ്ങളിലായി നടന്ന പരിശീലനമാണ് സമാപിച്ചത്. പരിശീലനം ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും രണ്ടാം ഘട്ടത്തിൽ presiding officer, first, second, third polling ഓഫീസർമാർ എന്നിവർക്ക് പരിശീലനം നൽകി. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ പരിശീലനത്തിൽ നിർദ്ദേശങ്ങൾ നൽകി.
ആർക്കെങ്കിലും ഇന്ന് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിന്റെ കാരണം ഒരുപക്ഷെ നിങ്ങൾ അന്യ ജില്ലക്കാരാണെങ്കിൽ നിങ്ങളുടെ ബാലറ്റ് പേപ്പർ അന്യ ജില്ലകളിൽ നിന്ന് ഇഷ്യൂ ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങളെ വിളിച്ചറിയിക്കും, നിങ്ങളുടെ ബാലറ്റ് പേപ്പർ റെഡിയായോ ഇല്ലയോ എന്നുള്ളത്. റെഡി ആയിട്ടുണ്ടെങ്കിൽ 20-ന്, ഇപ്പം നാളേക്കകം റെഡി ആവുകയാണെങ്കിൽ ട്രെയിനിങ് സെന്ററിൽ വോട്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ 21 മുതൽ 24 വരെ നമ്മൾ BEM സ്കൂളിൽ പാലക്കാട് ഒരു ഫെസിലിറ്റേഷൻ സെന്റർ ഒരുക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് വന്ന് വോട്ട് ചെയ്യാം.